സ്നേഹം താണിറങ്ങി താരം ചിമ്മി നിന്നു ദൈവം ജാതനായി മണ്ണിൽ. പുണ്യം നിറച്ചു ഉള്ളം പാദം പുണർന്നു നൽകി സ്വർഗം പങ്കുവച്ചു നൽകാൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ വീണ്ടും ഒരു ഒരുക്കത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വീണ്ടും ഒരു ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുവാനായി നമ്മെ അനുവദിക്കുന്ന നല്ല ദൈവത്തെ നമുക്ക് നന്ദി പറയാം. നഷ്ടപ്പെട്ട നന്മകളെ വീണ്ടെടുക്കുവാൻ ദൈവം കൈക്കൊണ്ട തിരുനാമത്തിന്റെ പേരാണ് ക്രിസ്തുമസ്. ക്രിസ്മസിനായുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിന്റെ ഈ കാലഘട്ടം നന്നായി വിനിയോഗിക്കുവാൻ, നഷ്ടപ്പെട്ട നന്മകളെ വീണ്ടെടുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ വരവേൽക്കുവാൻ നമ്മൾ യാത്ര ആരംഭിക്കുമ്പോൾ നമ്മൾ ആദ്യം കണ്ടുമുട്ടുന്നത് അല്ലെങ്കിൽ കണ്ടുമുട്ടേണ്ടത് പരിശുദ്ധ അമ്മയെയാണ്. കാരണം ഏറ്റവും ആദ്യം ഏറ്റവും നന്നായി ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങി ഈശോയെ സ്വീകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ദൈവഹിതത്തിന് കാതോർത്ത് ഇതാ കർത്താവിന്റെ ദാസി എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായി ദൈവഹിതത്തിനായി സമർപ്പിച്ച ആ അമ്മയുടെ ജീവിത മാതൃക നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഉണ്ണീശോയെ വരവേൽക്കുവാൻ നമുക്ക് നന്നായി ഒരുങ്ങുവാനായിട്ട് പരിശ്രമിക്കാം. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു നല്ല നോമ്പുകാലം ആശംസിക്കുന്നു. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.